Praise Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം ദൈവസന്നിധിയിൽ അല്പസമയമായിരിക്കുവാൻ, വചനം ഹല്ലേലൂയ പങ്കിടുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. hopeful ministries യുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഞങ്ങൾ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഇതിലൂടെ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരുന്നു പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി നാലും വാക്യം. കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. Praise the Lord, hallelujah. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം ഹല്ലേലൂയ, കൂട്ടുകാരനെ മാത്രമല്ല ശത്രുവിനെയും സ്നേഹിക്കണമെന്നാണ്. പലപ്പോഴും നമ്മളുടെ സ്വഭാവം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ കൂടുതലും സ്നേഹിക്കാറുള്ളത് അല്ലേ? എന്നാൽ കർത്താവ് നമ്മളെ സ്നേഹിച്ചത് അങ്ങനെയല്ല. Praise the Lord. നമ്മൾ ഹല്ലേലൂയ ഒന്നുമല്ലാതെ ഇരുന്നപ്പോൾ, ഈ കർത്താവിനെക്കുറിച്ച് നമ്മൾ അറിയാതെ ഇരുന്നപ്പോൾ, ഹല്ലേലൂയ, അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ ഈ ലോകത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഓടിയപ്പോൾ ഹല്ലേലൂയ കർത്താവ് നമ്മളെ സ്നേഹിച്ചതാണ്. നമ്മൾ അവനെ സ്നേഹിച്ചതല്ല പ്രിയപ്പെട്ടവരെ. ആ കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ നമ്മളെ തേടി വന്നതാണ്. ഇതുപോലെ തന്നെ നമ്മളിലേക്ക് പകരപ്പെട്ട ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം ഹല്ലേലൂയ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഹല്ലേലൂയ നമ്മളെയും കർത്താവ് ഇടയാക്കട്ടെ. ശത്രുക്കളെ ഹല്ലേലൂയ സ്നേഹിക്കുവാൻ, നമ്മുടെ മിത്രങ്ങളെ മാത്രമല്ല ശത്രുക്കളെയും സ്നേഹിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഹല്ലേലൂയ ദൈവവചനം നമ്മളെ ഹല്ലേലൂയ പ്രബോധിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഉപദ്രവിക്കുന്നവരെ ശത്രുക്കളായി കാണുവാനല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ ദൈവവചനം നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഹല്ലേലൂയ ചില മാറ്റങ്ങൾ വരുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ. കൂട്ടുകാരനെ സ്നേഹിക്കുക മാത്രമല്ല, ശത്രുവിനെയും സ്നേഹിക്കുവാൻ, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നമ്മളെ പകയ്ക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. Praise the Lord. ദൈവം സ്നേഹമാകുന്നു, ദൈവം വചനമാകുന്നു, ദൈവം ജീവനാകുന്നു, ദൈവം സത്യമാകുന്നു. ദൈവം സ്നേഹമാകുന്നു, ദൈവം വചനമാകുന്നു, ദൈവം ജീവനാകുന്നു, ദൈവം സത്യമാകുന്നു. ഹല്ലേലൂയ. ഈ സ്നേഹവാനായ ദൈവത്തെ കണ്ടുമുട്ടുവാൻ ഇടയായി തീർന്ന നമ്മൾ, ഹല്ലേലൂയ, മറ്റുള്ളവരിലേക്ക് ഈ സ്നേഹം പകരുവാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Praise the Lord. God bless you all. Amen.